നമസ്കാരം. ഇന്ന് ഇതുപോലത്തെ നല്ല സൂപ്പർ നെയ്ച്ചോറ് റെഡിയാക്കാം. ആദ്യം തന്നെ ഒരു പാത്രത്തിൽ രണ്ട് ഗ്ലാസ് നെയ്ച്ചോറിൻ്റെ അരിയിട്ട് കഴുകി അരമണിക്കൂർ നേരത്തേന് കുതിർക്കാൻ വെക്കണം. ഇനി ഒരു പാത്രത്തിൽ മൂന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കുക. ഇനി ഉരുളി അടുപ്പത്ത് വെച്ച് ഒരു ടേബിൾ സ്പൂൺ നെയ്യും രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് വലിയ ഉള്ളി നൈസായി അരിഞ്ഞതും ചേർത്ത് ഒന്ന് വാട്ടിയെടുക്കണം. ഉള്ളി വാടി വന്നപ്പോൾ കോരിയെടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ഇത്ര ഗരം മസാല ഇട്ട് ഒന്ന് ഇളക്കി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്ത് രണ്ട് പച്ചമുളക് കീറിയത് ഇട്ട് ഒന്ന് ഇളക്കി ഇനി അരി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. വെളിച്ചെണ്ണക്ക് പകരം ഓയിലായാലും ചേർക്കാവുന്നതാണ്. ഇനി തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ഗ്യാസ് ഫ്ലെയിം കുറച്ച് ഒന്ന് ഇളക്കി അടച്ചു വെക്കാം. ഒരു പത്ത് മിനിറ്റായി അടപ്പ് തുറന്ന് അരി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഗ്യാസ് ഫ്ലെയിം കുറച്ചിട്ട് തന്നെ അടച്ചു വെച്ച് അടപ്പ് തുറന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നല്ല സെറ്റായിട്ടുണ്ട് നെയ്ച്ചോറ്. പാകത്തിന് വെള്ളമുണ്ട്. ഇനി വാട്ടി വെച്ച ഉള്ളി ഇട്ട് കൊടുത്ത് കുറച്ച് നേരത്തേന് അടച്ച് മാറ്റി വെച്ച് ഇനി അടുപ്പത്ത് കടായിൽ നെയ്യ് ഒഴിച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിട്ട് നെയ്ച്ചോറ് റെഡിയായി.